എത്രയെത്ര ഹൈലി എഡ്യൂക്കേറ്റഡും ഹൈലി ക്വാളിഫൈഡുമായ എല്ലാ സ്കില്ലുകളും ഒത്തൊരുമിച്ച വലിയ വലിയ പ്രതിഭകൾ അവർ ചില കുടുംബത്തിൽ നിന്ന് പെണ്ണെടുത്ത്, അല്ലെങ്കിൽ ചെറിയ പല സ്ഥാപനങ്ങൾ ബിസിനസ്സിൽ ഷെയർ ചേർന്ന്, അല്ലെങ്കിൽ പല പ്രസ്ഥാനങ്ങൾ മെമ്പർഷിപ്പ് എടുത്ത് അവരൊന്നും ഒന്നുമല്ലാതെയായി പോകുന്നു. ഓട്ടത്തിലും ചാട്ടത്തിലും എല്ലാറ്റിലും ഒളിമ്പിക്സ് ജേതാവാണെങ്കിലും കയറുന്ന എയറോഗ്രാഫ്റ്റ് അല്ലെങ്കിൽ ട്രെയിന്, ബസ്, വാഹനം നന്നായില്ല എങ്കിൽ, അതിൻ്റെ ഡ്രൈവർ പ്രൊഫഷണലായില്ല, നന്നായി ഡ്രൈവിംഗ് അറിയില്ല എങ്കിൽ ആ യാത്ര വലിയ അപകടത്തിലാണ്. എനിക്ക് ചാടാനറിയാം, ഓടാനറിയാം, ഞാൻ ഒളിമ്പിക്സ് ജേതാവാണെന്നൊക്കെ പറഞ്ഞ് എത്രയെത്ര നോബൽ പ്രൈസ് ജേതാക്കൾ, എത്രയെത്ര ഒളിമ്പിക്സ് ജേതാക്കൾ അപകടത്തിൽപ്പെട്ട് തകർന്നുപോയി. അപ്പോൾ വ്യക്തിപരമായ വിശുദ്ധിയും വ്യക്തിപരമായ ശക്തിയും മാത്രം പരിഗണിച്ചാൽ പോരാ. താൻ ചേരുന്ന പ്രസ്ഥാനം, തൻ്റെ ക്ലബ്ബ്, തൻ്റെ കൂട്ടുകെട്ട്, താൻ ഏറ്റെടുക്കുന്ന എല്ലാം സംശുദ്ധമാണെങ്കിലേ സംശുദ്ധമാവാൻ കഴിയുകയുള്ളൂ. എത്ര മോശം വെള്ളമാണെങ്കിലും നല്ല നല്ല പുഴകളിലേക്ക് എത്തിച്ചേർന്നാൽ അതെത്ര സംശുദ്ധ വെള്ളമായി മാറി, അതെത്ര നല്ല ഉപയോഗപ്രദമായി മാറി. അപ്പോൾ കൂട്ടുകെട്ട്, താൻ ഏറ്റെടുക്കുന്ന പ്രസ്ഥാനം എല്ലാം നന്നാവണമെന്ന ഒരു ശ്രദ്ധ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ പല കലാലയങ്ങളിൽ എത്തുമ്പോൾ ആരെ കൂട്ടുകെട്ടിന് തിരഞ്ഞെടുക്കണമെന്ന് നന്നായി ആലോചിച്ച് പലവട്ടം ചിന്തിച്ച് അവരെ കൂട്ടുകെട്ടിന് സെലക്ട് ചെയ്യുക. അതായിരിക്കും തൻ്റെ വളർച്ചക്കും ഉയർച്ചക്കും ഏറ്റവും അഭികാമ്യം, ഏറ്റവും നല്ലത്.